ഒരുപാട് പഴുത്തു പോയ പഴം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ പഴം കൊണ്ട് അടിപൊളി ഒരു സ്നാക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചെടുക്കണം. ഇനി അരിഞ്ഞ പഴം മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാര പൊടിക്കുമ്പോൾ അതിൽ ഏലക്ക കൂടെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി മറ്റൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാരയും അരച്ചെടുത്തിരിക്കുന്ന പഴവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പഴത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്നതിലും കുറച്ച് ലൂസായിട്ട് വേണം ഈ ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് നേരം നമുക്കിതൊന്ന് മൂടി വെക്കാം. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതിട്ട് കൊടുത്ത് നന്നായി തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടെ രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്കിത് കോരി മാറ്റാം.
ഒരുപാട് പഴുത്ത പഴം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലത്തെ ടേസ്റ്റിയായ ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കൂ.